صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
ഭാര്യമാർക്ക് ഭർത്താവ് ചെയ്തു കൊടുക്കേണ്ട സേവനങ്ങളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്, നല്ല സ്വഭാവത്തിൽ പെരുമാറണേ, നല്ല റാഹത്തിൽ പെരുമാറണേ. അള്ളാഹു നമ്മുടെ കുടുംബ ജീവിതം നന്നാക്കി തരട്ടെ. ഇനി ഒരു അല്പകാര്യം, ചെറിയ ഒരു കാര്യം പെണ്ണുങ്ങളോടും ഓർമ്മപ്പെടുത്തി നമ്മൾ ഭർത്താക്കന്മാർക്ക് ചെയ്തു കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടി പറഞ്ഞ് ഞാൻ എന്റെ സംസാരം നിർത്തുകയാണ്. ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബികൾ ഒരു ദിവസം പറഞ്ഞു, യാ റസൂലല്ലാഹ്, തങ്ങൾക്ക് സുജൂദ് ചെയ്യാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, ഞങ്ങൾ അവിടത്തേക്കൊരു സുജൂദ് ചെയ്യട്ടെ നബിയേ. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, സൃഷ്ടികൾക്ക് സുജൂദ് പറ്റില്ലല്ലോ സ്വഹാബ, സൃഷ്ടികൾക്ക് സുജൂദ് ചെയ്യാൻ പറ്റൂലല്ലോ. സൃഷ്ടികൾക്ക് സുജൂദ് അനുവദിക്കപ്പെടുമെങ്കിൽ ഭാര്യമാരോട് ഭർത്താക്കന്മാർക്ക് സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു. ഭാര്യമാരോട് ഭർത്താക്കന്മാർക്ക് സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു. അപ്പൊ തങ്ങളോട് സ്വഹാബികൾ ചോദിക്കുന്ന, നബിയേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഭർത്താക്കന്മാരോട് ഭാര്യമാർക്ക് അത്രമാത്രം കടപ്പാടുണ്ടോ നബിയേ? തങ്ങൾ പറയുന്നു, ഉണ്ടോന്നോ, കടപ്പാടുണ്ടോന്നോ സ്വഹാബ? ഒരു ഭർത്താവിന്റെ സ്കിന്ന് മുഴുവനും പൊട്ടി ഒലിക്കുകയാണ്, വല്ലാതെ ദുർഗന്ധമുള്ള ചലങ്ങനെ ഒഴുകാണ്. ഹബീബായ തങ്ങൾ പറയണേ, ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് തുടക്കുന്നു എന്നല്ല, നാവുകൊണ്ട് പശു അതിന്റെ കുട്ടിയെ തുടക്കുന്നത് കണ്ടിട്ടുണ്ടോ നാവുകൊണ്ട്? ഇതുപോലെ ഭാര്യ ഭർത്താവിന്റെ ശരീരത്തുനിന്ന് വരുന്ന ഈ ദുർഗന്ധമുള്ള ചീഞ്ചലം നാവുകൊണ്ട് നക്കിത്തുടച്ച് വൃത്തിയാക്കിയാലും കാമിലായ ഹക്ക് വീട്ടിയവളാകൂല. ഭർത്താവിനോട് അത്രമാത്രം കടപ്പാടുണ്ടെന്ന് നബി മുഹമ്മദുർ റസൂലുള്ളാഹ്. അയ്യുമ ഇംറഅത്തിൻ മാതത് വസൗജുഹാ അൻഹാ റാളിൻ ദഖലത്തിൽ ജന്ന. ഒരു പെണ്ണ് മരിക്കുമ്പോൾ ഭർത്താവിന്റെ തൃപ്തിയിലാണ് അവൾ ഉള്ളതെങ്കിൽ അവൾ സ്വർഗത്തിൽ കടന്നു കഴിഞ്ഞു, സ്വർഗം റെഡിയായെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഭാര്യയെ ഭർത്താവ് വിരിപ്പിലേക്ക് ക്ഷണിക്കുകയാണ്. ഫഅബത് ഫബാത്ത എന്നിട്ട് അവളതിന് കൂട്ടാക്കാതെ കിടന്നുറങ്ങി, അവനും ദേഷ്യത്തിൽ കിടന്നുറങ്ങിയതാണ്. ലഅനത്തുഹൽ മലായികതു ഹത്താ തുസ്ബിഹ്, നേരം പുലരുന്നത് വരെ, സുബഹി വരെ അവളെ മലക്കുകൾ ശപിക്കുകയാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഭർത്താവിന്റെ മുഖത്തു നോക്കി വെറുപ്പുണ്ടാക്കുന്ന വാക്ക് പറഞ്ഞിട്ട് അവന്റെ മുഖത്ത് സങ്കടത്തിന്റെ കറുപ്പ് ബാധിച്ചാൽ അവന്റെ മനസ്സിന് ഫ്രീ കൊടുത്തിട്ട് സന്തോഷിപ്പിക്കുന്നത് വരെ പെണ്ണിന്റെ ഇബാദത്തിന് സ്വീകാര്യതയില്ലെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഞാൻ എന്റെ ഉമ്മമാരോട് പറയട്ടെ, ഞാൻ പറഞ്ഞു ഭാര്യമാർക്ക് നല്ല പണിയുണ്ടെന്ന്, ഭാര്യമാർക്ക് നല്ല പണി, തിരക്കുള്ള പണിയാണ് വീട്ടിലെന്ന്. ഈ തിരക്കുള്ള പണി വീട്ടിലുണ്ടാകാനുള്ള കാരണം എന്താണ് ഉമ്മമാര്? നമ്മുടെ ഭർത്താവ് ഓവർ ടൈം പണിയെടുത്തിട്ട് സാധനം കൊണ്ടുവന്നത് കൊണ്ടാണ്. ഫ്രിഡ്ജിൽ നല്ല സാധനം ഉള്ളതുകൊണ്ടല്ലേ ഇടക്കിടക്ക് വെക്കേണ്ടി വരുന്നത്. ഫ്രൂട്ട്സ് വീട്ടിലുള്ളത് കൊണ്ടല്ലേ കഴുകി ജ്യൂസ് അടിക്കേണ്ടി വരുന്നത്. അരി വീട്ടിൽ ഉണ്ടത് കൊണ്ടല്ലേ നമ്മൾ ഇടക്കിടക്ക് ചോറ് വെക്കേണ്ടി വരുന്നത്. ഇതൊന്നും അവൻ കൊണ്ടുവന്നില്ലായിരുന്നുവെങ്കിൽ വീട്ടിലൊരു പണിയും ഉണ്ടാകൂല. വീട്ടിൽ നമ്മളെല്ലാവരും പട്ടിണി കിടക്കുന്ന അവസ്ഥയുണ്ടാകും. സുബ്ഹാനല്ലാഹ്, ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. വിദേശികളെ പറ്റി ഞാൻ മാത്രം പറയുന്നില്ല, നാട്ടിലുള്ളവരും അങ്ങനെ തന്നെ. പ്രത്യേകിച്ച് പറയാണ്, നമ്മുടെ ഗൾഫിലൊക്കെ പോയി അധ്വാനിക്കുന്ന ചെറുപ്പക്കാരുണ്ട്. എത്ര ആളുകളെയാണ് നമുക്ക് നല്ല പരിചയം, ഇടക്കിടക്ക് നമ്മൾ പോകാറുണ്ട്. അള്ളാഹു പ്രവാസികൾക്ക് എല്ലാവർക്കൊക്കെ ഖൈറും ബറക്കത്തും നൽകട്ടെ. ഒരു ചെറുപ്പക്കാരൊക്കെ പറഞ്ഞു, ഉസ്താദേ എനിക്ക് അൾസറാണ്. കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയി നോക്കുമ്പോ അൾസറാണ്. കാരണം എന്താ പറയുക, 6 കൊല്ലായി ഞാൻ ഗൾഫിൽ നിന്ന്, ഒരു 6 കൊല്ലായി ഞാൻ രാവിലെ നാസ്തയിക്കലില്ല. ഉച്ചക്കൊരു 12 മണിയെല്ലാവുമ്പോ ഭക്ഷണം കഴിക്കും, വൈകുന്നേരം ആകുമ്പോ എന്തെങ്കിലും കഴിക്കും. ഞാനിപ്പം അങ്ങനെ ക്രമീകരിച്ച്, ഇത് മറ്റേ സാധനം ചികിത്സന്റെ ഭാഗമായിട്ടൊന്നല്ല, അക്യുപഞ്ചറൊന്നല്ല, മുമ്പേ പറഞ്ഞതാ. എന്ന് പറഞ്ഞാൽ പൈസ ഇല്ല, ചായ കുടിക്കലില്ല, വെള്ളം ഉണ്ടല്ലോ പള്ളിയുടെ അടുത്ത് കിട്ടുന്ന വെള്ളം, അത് ബോട്ടിലാക്കി എടുത്തിട്ട് കുടിക്കല. വെള്ളം കുടിക്കും, വേറൊന്നും കഴിക്കൂല. എന്തുകൊണ്ടറിയോ? ഉപ്പാക്ക് ശ്വാസം മുട്ട, മാസത്തിൽ 100-600 700 റുപ്യന്റെ ഗുളിക വേണം ഓന്റെ ഉപ്പാക്ക്. അന്ന് ഭാര്യന്റെ ചെലവ്, മക്കളുടെ വിദ്യാഭ്യാസം, ഇതെല്ലാം ഞാൻ ഒറ്റക്കല്ലേ ഉസ്താദെ, അതുകൊണ്ട് ഞാൻ നിയന്ത്രിക്കലാണ്. ഇപ്പം പട്ടിണി കിടന്ന് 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 വയറിന് വേദന. കഴിഞ്ഞ പ്രാവശ്യം പുരക്കത്തി ഡോക്ടറെ കണ്ട്, നാട്ടിലെത്തി ഡോക്ടറെ കണ്ടപ്പോ അൾസറിന്റെ ആരംഭാന്നാ ഡോക്ടർ പറഞ്ഞത്. എത്ര ചെറുപ്പക്കാരുണ്ട് എന്നറിയോ? സുബ്ഹാന ജല്ല ജലാലു, 1200 1500 ദിർഹമിനും റിയാലിനൊക്കെ പണിയെടുക്കുന്നവര്, അവർ നന്നായിട്ട് അധ്വാനിക്കുന്നു, അവരെ ചോര വേർപ്പാക്കുന്നു. വെയിലും ചൂടൊന്നും അവർക്കൊരു പ്രശ്നമില്ല.
നമ്മുടെ ഭാര്യമാരെ, പെങ്ങളെ, നമ്മുടെ സുഖത്തിന് വേണ്ടി, സൗകര്യത്തിന് വേണ്ടി അവര് കഷ്ടപ്പെടുകയാണ്, അവരധ്വാനിക്കുകയാണ്. ആകെ ഒരു സമാധാനമുള്ളത് നിങ്ങൾ നാട്ടിൽ നിന്ന് ചെയ്യുന്ന ഫോൺ കോളാണ്. നിങ്ങൾ പൊരേന്ന് വിളിക്കുന്ന ഫോൺ കോളില്ലേ, അതവർക്ക് വലിയ സമാധാനമാണ്. പക്ഷേ ഈ വിവരദോഷികളായ ചില പെണ്ണുങ്ങൾ എന്ത് ചെയ്യുന്നറിയോ? ആ സമാധാനത്തിന് വിളിക്കുന്ന ആ ഫോൺ കോളില്ലേ, അത് തന്നെ കണ്ണ് നനയിപ്പിച്ചിട്ടാണ് താഴെ വെക്കുക. രണ്ട് കലമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും കലമ്പിയിട്ടാണ് ഫോൺ വെക്കുക. അങ്ങനത്തെ എത്രയോ സഹോദരിമാർ നമ്മളെ നാട്ടിലൊന്നും അങ്ങനത്തെ ആൾ ഉണ്ടാകൂല, ഞാൻ പറയുന്നില്ല. ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞതാണ്, ഉസ്താദേ, എന്റെ ഭാര്യ എല്ലാ സമയത്തും രാത്രി ഓൺലൈനിൽ ഉണ്ടാകും, പക്ഷെ ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കാറില്ല, എന്റെ ഫോണ് മാത്രം അറ്റൻഡ് ചെയ്യുന്നില്ല, എന്റെ ഫോണ് മാത്രം ഓൾ എടുക്കുന്നില്ല. അതേ സമയത്ത് ഓളെല്ലാരോടും ചാറ്റ് ചെയ്യുന്നുണ്ട്, ഓളെപ്പോഴും ഓൺലൈനിലുണ്ട്, പക്ഷെ എന്റെ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. എത്ര ചെറുപ്പക്കാരാണ് കരയുന്നത്. സുബ്ഹാന ജല്ല ജലാലു. ഞാൻ ഒന്നുകൂടി പറയാം, നമ്മുടെ നാട്ടിൽ ഈ കർണൂർ പരിസരത്ത് നല്ല വീടുകളുണ്ട്. അള്ളാഹു ഈ വീട്ടിലൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. ഈ വീട് ആരുടെ വീടാണ്? ഇത് അഷ്റഫ് ഹാജിന്റെ വീടാണ്, ഇത് അമ്മദാജിന്റെ വീടാണ്, ഇത് ശുക്കൂറിന്റെ വീടാണെന്നൊക്കെ നമ്മൾ ഇങ്ങനെ പറയും. അഡ്രസ്സിന് പറയാണ്, ഇതൊക്കെ ഇന്നാളെ പറയാണ്, ഇന്നാളെ പറയാണ്. ശുക്കൂറുടെ മൂപ്പർ ഖത്തറില, ഇനി ഖത്തറിൽ ശുക്കൂർ ഉണ്ടെങ്കിൽ ഞാൻ അറിയില്ല കേട്ടോ, ഉദാഹരണം പറഞ്ഞതാ. മറ്റേയാൾ ഒമാനില്ല, മറ്റേയാൾ ബഹ്റൈനില്ല, ഓരോ ആളെ പേരിലാണ് വീടുള്ളത്. ഈ വീട്ടിലാരാ ഉള്ളത്? വീട്ടിലയാളെ ഭാര്യയും മക്കളുമാ ഉള്ളത്. ഞാൻ ഒരു ഉദാഹരണം പറയട്ടെ. ഞാൻ മുമ്പൊരു സ്ഥലത്ത് ദർശനം നടത്തുമ്പോ അവിടെയുള്ള ഒരാളോട് വിഷയം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, 4444 നാരിയത്ത് സ്വലാത്ത് ചൊല്ലിക്കോന്നു. അങ്ങനെ അയാളെ വിഷയം അൽഹംദുലില്ലാ റെഡിയായി. ഞാൻ പറഞ്ഞുകൊണ്ടല്ല, സ്വലാത്ത് നേർച്ചയാക്കിയ വകയിൽ റെഡിയായി. അങ്ങനെ ഒരു ദിവസം വാതില്ല. അപ്പൊ എന്നോട് ഉപരി പറഞ്ഞു, നിങ്ങള് പെരക്ക് വന്നിട്ട് കുട്ടികളെയും മുത്താലിങ്ങളെയും കൂട്ടിയിട്ട് നാരിയത്ത് സ്വലാത്ത് ചൊല്ലി തരണം, ഉസ്താനെ നേർച്ചയാക്കിയല്ലേ. അങ്ങനെ ഞാൻ പോകാന്ന് കരുതി അസർ നിസ്കരിച്ചിട്ട് വരാന്ന് പറഞ്ഞു. അങ്ങനെ അസർ നിസ്കരിച്ചിട്ട് ആ വീട്ടിലേക്ക് പോയി, നടന്നിട്ടാ പോയത്. അപ്പൊ നല്ല ഒരു ചൂടുള്ള സമയമാണ്, അസറിന്റെ സമയത്തുള്ള ചൂടാണ്, എന്നാ പോലും ചൂടുണ്ട്. അവിടെ എത്തിയ ഉടനെ ഞാൻ പറഞ്ഞു ഫാൻ ഇടുന്നു. ഇയാളെന്തെന്നറിയോ, എല്ലാ സ്വിച്ച് ഇടുന്ന റൂമില്. ഈ സാധു എല്ലാ സ്വിച്ച് ഇടാണ് പൊരക്കത്ത്. അപ്പോ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇടുന്ന ഞാൻ വന്നിട്ട് നോക്കൂലേ, ഒറ്റയടിക്കിടാനല്ലേ ഇങ്ങോട്ട് പറഞ്ഞു. അപ്പൊ ആ വീട്ടിൽ ഇയാളെ മകനുണ്ട്, ചെറിയ കുട്ടി. ഓൻ ഓടി കട്ടിലിന്റെ മുകളിൽ കയറിയിട്ട് ഒരട്ട ഞെക്കല്, ഫാന് കറങ്ങി. അപ്പൊ ഈ മൂപ്പർക്ക് ഇത് ഏതാ ഫാന്റെ സ്വിച്ച് എന്നറിയില്ല. ഇയാൾ ആദ്യമായിട്ട് ഇടുന്ന ഈ റൂമിലെ ഫാൻ ഇയാൾ ഉപയോഗിച്ചിട്ടില്ല. ഇത് എത്ര നിസ്സാരമായ സംഗതിയായിട്ട് നിങ്ങൾക്ക് തോന്നുമോ? അല്ല, ഇതിന്റെ ഉള്ളിൽ കാര്യമുണ്ട്. ഈ വീട് ഇന്നാളെ പൊരയാണ്, ആധാരം ഇന്നാളെ പേരിലാന്ന് പറയാന്നല്ലാതെ, മൂപ്പറിന്റെ ടാക്സ് അടിച്ച് മുതലാളിയായിട്ട് നിൽക്കാന്നല്ലാതെ, ഈ വീട്ടിലെ ഫ്രിഡ്ജ് എവിടെയാ വെക്കേണ്ടത്? അയാളെ ഭാര്യയാണ് തീരുമാനിച്ചത്, നിങ്ങളാ തീരുമാനിച്ചത്. ടൈൽസിന് ഏത് കളറ് നിങ്ങളാ തീരുമാനിച്ചത്. എവിടെയാണ് കുക്കർ വെക്കേണ്ടത് നിങ്ങളാ തീരുമാനിച്ചത്. എവിടെയാണ് വാഷിംഗ് മെഷീൻ വേണ്ടത് നിങ്ങളാ തീരുമാനിച്ചത്. സുബ്ഹാനല്ലാഹ്.
5 കോടി ഉറുപ്പ്യന്റെ പുരയെടുത്താലും ഒരു കൊല്ലത്തിൽ 5 മാസം അയാൾ അവിടെ നിൽക്കുന്നില്ല, 50 ദിവസം അയാൾ അവിടെ നിൽക്കുന്നില്ല. ഈ അടുത്ത് കഴിഞ്ഞ റമദാനിൽ ഞാൻ UAE പോയപ്പോ ഒരു ഹോട്ടലിൽ എന്റെ അവിടുത്തെ ഒരു പ്രിയപ്പെട്ട സ്നേഹിതനുണ്ട്. അദ്ദേഹം താമസിക്കുന്ന റൂം എന്നോട് താമസിക്കാ ഉസ്താദേ എന്ന് പറഞ്ഞിട്ട്, നിങ്ങൾ എന്തായാലും എന്റെ റൂം താമസിക്കണോന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയി നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, റൂമിന്റെ ഉള്ളിൽ ഉള്ളിച്ചാക്ക്, റൂമിന്റെ ഉള്ളിൽ ഹോട്ടലിൽ മുതലാളിയാണ് അയാളെ റൂമിന്റെ ഉള്ളിൽ ഉള്ളിച്ചാക്ക്. എനിക്കാണെങ്കിൽ അലർജിക്ക് ഇതൊന്നും പറ്റുകയും ചെയ്യില്ല. ഞാൻ പറഞ്ഞു മൂപ്പരോട് എങ്ങനെ എടുത്ത് പുറത്തു വെക്കണമെന്ന്. എന്നെ നിന്ദിക്കാൻ വേണ്ടി കൊണ്ടേതല്ല, എന്നെ സ്നേഹിച്ച് ബഹുമാനിച്ചിട്ട് കൊണ്ടേതാണ്. ഞാൻ നോക്കുമ്പോ 2 ബെഞ്ച് പോലത്തെ 2 സാധനം ഉണ്ടാണ്, അതിന്റെ മുകളിലാണ് കിടക്കുന്നത്. കിടക്കാന്ന് പറഞ്ഞാൽ നമ്മളെ പുതപ്പിന്റെ അത്രയുള്ള കിടക്കയാണ്, ചെറിയ സാധനം. അപ്പൊ മുപ്പര് അളിയനുണ്ട്. ഞാൻ പോയപ്പോ ഈ അളിയൻ എടുത്തിട്ട് എന്താക്കി, ഈ സാധനം നിലത്ത് വിരിച്ചിട്ട് എനിക്ക് മറ്റേ ആളെ കിടക്കുകയും കട്ടിലും തന്നിട്ട് ഞാൻ അവിടെ കിടന്നു. 3 ദിവസം അവിടെ കിടന്നു. മാഷാ അല്ലാഹ്, ഒറ്റ കിടത്തല്ല, പോയിട്ട് വന്ന് പിന്നെയും 3 ദിവസം കിടന്നിട്ടുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്ത് കൊടുക്കട്ടെ. ഞാൻ പിന്നെ അങ്ങ് വലിയ കിടക്കുന്ന തന്നെ കിടക്കണം നിർബന്ധമില്ലാത്ത ആളായതുകൊണ്ട് എവിടെയും കിടക്കാം, നമ്മൾ കവറ് കിടക്കേണ്ട ആളല്ലേ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല എന്നുള്ള നിലക്ക് ഞാൻ അവിടെ കിടന്നത്. ഞാൻ ചിന്തിച്ചത് അദ്ദേഹം നാട്ടിലൊരു പുര എടുക്കുന്നുണ്ട്, അദ്ദേഹം നാട്ടിലൊരു പുര എടുക്കാൻ, പേര് പറയാത്തത് പോലെ ഈ നാളെ ക്ലിപ്പായ കണ്ടെന്ന് ചോദിച്ചിട്ടാ. അദ്ദേഹം വീട്ടിലൊരു പുര എടുക്കുന്നുണ്ട്, നാട്ടിലൊരു പുര എടുക്കുന്നുണ്ട്, നല്ല ഉഷാറുള്ള പുരയാണ്. ഞാനിങ്ങനെ ചിന്തിച്ച ആ കട്ടിന്റെ മുകളിൽ കിടന്നിട്ട് സുബ്ഹാന ജല്ല ജലാലു, നമ്മളെ ഈ സ്നേഹിതൻ ഇയാൾ ഈ നല്ല പുരയെടുക്കുന്ന ആയിരിക്കാണല്ലോ, നമ്മൾ വേല പറയുന്ന പോലെ തന്നെ ഭാര്യക്കും മക്കൾക്കുമാണ്. അയാൾ അവിടെ പോയിട്ട് എവിടെയാ കിടക്കുന്ന? ഈ ഉള്ളിച്ചാക്കിന്റെ അടുത്താ കിടക്കുന്നു. വലിയ മുതലാളിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ ഉമ്മമാരെ കൽബ് കേറാനാ ഞാനിത് പറഞ്ഞത്. എത്രയാണ് അധ്വാനിച്ചിട്ടാണ് നമുക്ക് വീടുണ്ടാക്കുന്നത്. ഈ വീട്ടിലാരാണ് താമസിക്കുന്നത് നിങ്ങൾ ആലോചിക്കാനാ ഞാൻ പറഞ്ഞത്. നമ്മളല്ലേ വീട്ടിന്റെ കാര്യം നിയന്ത്രിക്കുന്നത്, നമ്മളല്ലേ ഫുൾ ടൈം വീട്ടിലുള്ളത്, നമ്മളല്ലേ അവിടുത്തെ കാര്യങ്ങൾ മുഴുവനും കൈകാര്യം ചെയ്യുന്നത്. എന്നാ നിങ്ങൾ കേൾക്കണോ? ഇത് ഗൾഫിൽ മാത്രമല്ല. ഞാൻ വളപട്ടണത്ത് ദർസ് നടത്തുമ്പോൾ, ജുമാഅത്ത് പള്ളിയിൽ ദർസ് നടത്തുമ്പോൾ അവിടെ പുതിയൊരു എന്ന് പറയുന്ന സ്ഥലത്തിന്റെ അടുത്ത ഒരു സ്ഥലമാണ്. അവിടെ ഒരു സംഗതി നടന്നു, അന്ന് പത്രത്തിലൊക്കെ ഉണ്ടായതാണ്. എന്താ സംഗതി എന്നറിയോ? അവിടെ ഒരു വീട്ടിന്റെ രണ്ടാമത്തെ നിലയിൽ ടൈൽസിന്റെ പണി നടക്കുകയാണ്. വീട്ടിലെ രണ്ടാമത്തെ നിലയിൽ ടൈൽസിന്റെ പണി നടക്കുകയാണ്. ഇവരുടെ ഭർത്താവ് കണ്ണൂർ തന്നെ കച്ചവടക്കാരനാണ്. മൂപ്പര് പണിക്കാർക്ക് ആവശ്യമായ എന്തോ ഒരു സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് വണ്ടി എടുത്തിട്ട് കണ്ണൂരിൽ പോയി ഞാൻ വേഗം കൊണ്ടുവരാന്ന് പറഞ്ഞു പോയതാണ്. തിരിച്ചു വരുമ്പോഴേക്ക് ഈ വീട്ടുകാരിയായ പെണ്ണും ഈ ടൈൽസ് പണിക്കാരനായ അവരുടെ കൂട്ടത്തിലുള്ള മേസ്ത്രിയെയും കാണാനില്ല. പോയി. ആ പണി പൂർത്തിയാക്കാൻ വേണ്ടി ഒരുക്കി വെച്ച 3.75 ലക്ഷം ഉറുപ്പിയും ഈ പെണ്ണുങ്ങളെ പൊന്നും എടുത്തിട്ട് ബീഹാറിന്റെ കൂടെ പോയിട്ടുണ്ട്. പഴയ കാലത്ത് പറയും പ്രേമത്തിന് കണ്ണില്ല, ഇപ്പം ഭാഷയുമില്ല.
അള്ളാഹു നമ്മുടെ ഭാര്യമാർക്ക് നല്ല ബുദ്ധി കൊടുക്കട്ടെ. ഞാനിത് വേറെ മാറ്ററില്ലാത്തതുകൊണ്ട് പറയല്ല, കൽബ് കയറാൻ വേണ്ടി പറയാം. സത്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്തിനാണ് ഈ വീട്ടിന് ടൈൽസ് ഇടുന്നത്? എന്തിനാണ് ഈ വീട്ടിന്റെ രണ്ടാമത്തെ നില കോൺക്രീറ്റ് ചെയ്യുന്നത്? എന്തിനാണ് ഇതിന്റെ പണിയെടുക്കുന്നത്? ആർക്കാണ് ഈ വീട്? സുബ്ഹാനല്ലാ, കരീമാജിന്റെ വീട്, ഔക്കറാജിന്റെ വീട് എന്ന് പറയാന്നല്ലാതെ അവിടെ രാജ്ഞിയായി വിലസുന്നതാരാണ്? അവിടെ താമസിക്കുന്നതാരാണ്? സൗകര്യങ്ങളൊക്കെ ആർക്കാണ്? അതുകൊണ്ട് ഉമ്മമാരെ, നമ്മുടെ ഭർത്താവിന്റെ